Shalus വേൾഡിൻ്റെ പുതിയൊരു കൃഷി വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. വീടായാൽ രണ്ട് പച്ചമുളക് ചെടി, അതുപോലെ കരിവേപ്പ് എല്ലാം ആവശ്യമാണ്. നമ്മുടെ വീട്ടിൽ എപ്പോഴും അത്യാവശ്യമായ ഒന്നാണ് പച്ചമുളക്. നമ്മളൊരു പച്ചമുളകൊക്കെ നട്ടുപിടിപ്പിച്ചാൽ ഇതുപോലെ നിറയെ കായ്കളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് കുറച്ച് നല്ല ടിപ്സുകൾ അറിഞ്ഞിരുന്നാൽ മാത്രമേ നമുക്ക് നല്ല രീതിയിൽ പച്ചമുളക് പിടിപ്പിച്ചെടുക്കാൻ സാധിക്കുകയുള്ളൂ. മിക്ക പേർക്കും പച്ചമുളകിൻ്റെ കൃഷി പരാജയമാണ്. മുരടിപ്പും കുരടിപ്പും എല്ലാം, അതുപോലെ വെള്ളീച്ചയുടെ ശല്യമൊക്കെ ഉണ്ടായാൽ പച്ചമുളക് കൃഷി ചെയ്യാൻ ഭയങ്കര മടുപ്പായിരിക്കും. എന്നാൽ നല്ല ഈസി ആയിട്ടുള്ള വീട്ടിൽ തന്നെയുള്ള സാധനങ്ങൾ വെച്ചിട്ട് മുളക് കൃഷി ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ അത് എങ്ങനെയാണെന്ന് നോക്കാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാനിവിടെ വിത്ത് പാകാനായിട്ട് പൊട്ടി മിക്സ് എടുത്തിട്ടുള്ളത് മണ്ണും ചകിരിച്ചോറും ചാണകപ്പൊടിയും തുല്യ അളവിലെടുത്ത് റെഡിയാക്കി വെച്ച പൊട്ടി മിക്സാണിത്. ഇതിലോട്ടാണ് ഞാൻ വിത്ത് പാകി കൊടുക്കുന്നത്. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന വറ്റൽമുളകുണ്ടല്ലോ, അതിൻ്റെ വിത്തെടുത്തും പാകി കിളിർപ്പിക്കുക. അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുണ്ടായ ചെടിയിൽ നിന്നും നമുക്ക് പഴുത്ത മുളകെടുത്ത് ഉണക്കി ശോഷിച്ച് ഇതുപോലെ അതിൻ്റെ വിത്തെടുത്തും പാകി കിളിർപ്പിക്കാവുന്നതാണ്. അപ്പോൾ അതാ ഒരു മുളകിൻ്റെ വിത്ത് തന്നെ ധാരാളം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് മതി. അപ്പോൾ ഞാനിതിലോട്ട് എല്ലാ വിത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ അതിൻ്റെ മുകളിലായിട്ട് ആ വിത്ത് മൂടുന്ന രീതിയിൽ കുറച്ച് ചകിരിച്ചോറിട്ട് മൂടിക്കൊടുക്കുകയാണ്. നല്ല തണുപ്പും കിട്ടും ചകിരിച്ചോറ് ഇങ്ങനെ ഇട്ട് കൊടുത്താൽ. അതുപോലെ വെള്ളമൊക്കെ ഒഴിക്കുമ്പോൾ തെറിച്ച് പോവത്തില്ല. ഇങ്ങനെ ഇട്ട് കൊടുത്തതിന് ശേഷം ചെറുതായി കൈവച്ച് നമുക്കിത് തളിച്ച് കൊടുക്കാം. വെള്ളം കുത്തനെ കൊണ്ടുപോയി ഒഴിച്ചു കൊടുക്കരുത്. ഈ ഒരു രീതിയിലാണ് ഞാൻ ഇവിടെ വിത്ത് പാകി കൊടുക്കാറ്. ഒരാഴ്ചക്കുള്ളിൽ ഇതെല്ലാം കിളിർത്ത് വരും. ഒരു അഞ്ചാറിലെ പരുവമാകുമ്പോൾ ഇതിനെ പറിച്ചു നടാം. അപ്പോൾ ഇത് കണ്ടോ, ഞാൻ കാപ്സിക്കത്തിൻ്റെ വിത്ത് പാകിയതാണ്. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ കിളിർത്ത് വന്ന് തുടങ്ങിട്ടോ. നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന മുളകിൻ്റെ വിത്ത് പാകിയതാണ്. ഇതെല്ലാം വിത്ത് മുളച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ ഇപ്പോൾ പറിച്ച് നടേണ്ട ഒരു സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ തൈ നടുന്നത് എന്ന് നോക്കാം. ഞാനിവിടെ തൈ നടുന്നത് ഈ ഗ്രോ ബാഗിലാണ് കേട്ടോ. ഇത് പച്ച ഗ്രോ ബാഗാണ് കേട്ടോ. അപ്പോൾ ഇതിന് വെള്ളം വാർന്നു പോകാനുള്ള ഹോളുണ്ടോ എന്നൊക്കെ ശ്രദ്ധിക്കണം. ഹോളില്ലെങ്കിൽ ഹോളൊക്കെ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ വെള്ളം കെട്ടിക്കിടന്ന് നമ്മുടെ ചെടിയൊക്കെ നശിച്ചു പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ ഞാൻ ഇതിലോട്ട് ഒരു അര ഭാഗത്തോളം ഉണങ്ങിയ കരിയില നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ചെയ്താൽ മണ്ണിൻ്റെ അളവ് കുറക്കാൻ സാധിക്കും, അതുപോലെ വെയിറ്റ് കുറക്കാനും സാധിക്കും.
അതുപോലെ തന്നെ നമുക്കിത് എവിടേക്കും മാറ്റി വെക്കാനൊക്കെ സാധിക്കും. ഈ കരിയില നല്ലൊരു കമ്പോസ്റ്റായി മാറുകയും ചെയ്യും. അപ്പോൾ നമുക്കതിലോട്ട് നിറക്കാനുള്ള പോട്ടി മിക്സ് ഞാനിവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കുമ്മായമിട്ട് ട്രീറ്റ് ചെയ്ത മണ്ണിലോട്ട് ഞാൻ വളമായിട്ട് ചാണകപ്പൊടിയും ചകിരിച്ചോറും ഒരു പിടി എല്ല് എല്ലുപൊടി അതുപോലെ ഒരു പിടി വേപ്പിൻ പിണ്ണാക്കും ഇട്ട് റെഡിയാക്കി വെച്ച പോട്ടി മിക്സാണിത്. അതിലോട്ട് നമുക്കിത് ഈ പോ കരിയിലയുടെ മുകളിലായിട്ട് നമുക്ക് ഈ പോട്ടി മിക്സ് ഇങ്ങനെ ഇട്ട് കൊടുക്കാം. നിങ്ങളുടെ കയ്യിൽ കരിയില കമ്പോസ്റ്റോ കിച്ചൺ വേസ്റ്റ് കമ്പോസ്റ്റോ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കാവുന്നതാണ്. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഞാൻ പോട്ടി മിക്സ് നിറച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ കരിയിലൊക്കെ നല്ല പോലെ താഴ്ന്നു പോകും. അപ്പോൾ നമുക്ക് ചെടി നട്ടതിന് ശേ ചെടി വളരുന്നതിനനുസരിച്ച് നമുക്ക് വളവും മണ്ണും ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതാ രണ്ട് ഉണ്ടമുളകിൻ്റെ തൈയാണ് കേട്ടോ ഇവിടെ നട്ട് കൊടുക്കാൻ പോകുന്നത്. അതിൻ്റെ വേരൊന്നും പൊട്ടാതെ മണ്ണോട് കൂടി തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ നടുക്കൊരു കുഴി എടുത്തിട്ട് ഇതിനെ അതിലോട്ട് ഇറക്കി വെക്കാം. ഇങ്ങനെ ചെടി വെച്ച് കൊടുത്തതിന് ശേഷം ചെറുതായിട്ട് നനച്ച് കൊടുത്തിട്ട് നമുക്കൊരു തണലുള്ളൊരു ഭാഗത്തോട്ട് ഇതിനെ മാറ്റി വെക്കാം. എന്നിട്ട് വേരൊക്കെ പിടിച്ചു വന്നതിന് ശേഷം ചെറുതായി വെയിൽ കിട്ടുന്നൊരു ഭാഗത്ത് വെച്ച് കൊടുത്താൽ മതി. നല്ല വെയിൽ കിട്ടുന്നൊരു ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ മുരടിപ്പും കുരുടിപ്പൊക്കെ വേഗം വരും. അപ്പോൾ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കുക. ഈ ഒരു രീതിയിലാണ് ഞാനിവിടെ മുളകൊക്കെ കൃഷി ചെയ്യാറ്. നല്ല രീതിയിൽ തന്നെ അതിൽ നിന്നൊക്കെ വിളവും കിട്ടുന്നുണ്ട്. നമുക്കിതാ നനച്ചു കൊടുത്തിട്ട് സൈഡ് ഭാഗത്തോട്ട് മാറ്റി വെക്കാം. ഒരാഴ്ച കഴിഞ്ഞ് വേരൊക്കെ പിടിച്ചു വന്നിട്ട് കഞ്ഞിവെള്ളത്തിൽ ചാരം കലക്കി ഇതിന് ഒഴിച്ചു കൊടുക്കാം. ഇങ്ങനെ നമുക്ക് നല്ല രീതിയിൽ ആരോഗ്യത്തോടെ വളർന്നു വരും. കുരുടിപ്പും മുരടിപ്പും ഒന്നും തന്നെ ഉണ്ടാവില്ല. ഈ വെള്ളവും ചാരവും വെച്ചിട്ട് ആ വളം എങ്ങനെ തയ്യാറാക്കുന്നത് എന്ന് നോക്കാം. ഞാനിവിടെ പുളിച്ച കഞ്ഞിവെള്ളം ഒരു ലിറ്റർ എടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന ഈ ചാരം ഉണ്ടല്ലോ, അതാണ് വിറക് കത്തിച്ച ചാരം. ഒരു രണ്ട് പിടിയും കൂടി ഈ കഞ്ഞിവെള്ളത്തിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നല്ലപോലെ മിക്സാക്കിയതിന് ശേഷം നമ്മളിത് ഒരു ദിവസം വെക്കുക. പിറ്റേ ദിവസം നമുക്കിത് ചെടികൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമുക്കിത് മാറ്റി വെക്കാം. പിറ്റേ ദിവസം ഞാനിതാ എടുത്തിട്ടുണ്ട്. ഇതൊരു ബക്കറ്റിലോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇത് നേരിട്ട് കൊണ്ടുപോയി ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കരുത്. ഇതിലോട്ട് രണ്ടോ മൂന്നോ ഇരട്ടി വെള്ളം ചേർത്ത് നേർപ്പിച്ചതിന് ശേഷം മാത്രമേ നമ്മുടെ ചെടികൾക്ക് ഒഴിച്ച് കൊടുക്കാവൂ. ഇത് നല്ലൊരു വളമാണ് നമ്മുടെ മുളക് ചെടിക്ക്. ഇതെല്ലാവരും ചെയ്ത് നോക്കാം. നല്ല റിസൾട്ടാണ് കേട്ടോ ഇതുകൊണ്ട് കിട്ടുന്നത്. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ലൊരു ഫെർട്ടിലൈസറാണിത്. നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന കഞ്ഞിവെള്ളവും ഈ ചാരവും വെച്ച് തന്നെ നമ്മ നമ്മുടെ പച്ചക്കറികൾക്ക് ആവശ്യമായ വളം നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കിയെടുക്കാനായിട്ട് സാധിക്കും. നമ്മുടെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കാം.
അതുപോലെ തന്നെ ചെടികളുടെ ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുമ്പോൾ ഇതുപോലെ കളകളൊക്കെ നിറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പറിച്ച് മാറ്റി ചുവട്ടിലെ മണ്ണൊക്കെ ഒന്ന് ചെറുതായിട്ട് ഇളക്കി കൊടുക്കണം. ഇങ്ങനെ മണ്ണൊക്കെ ഇളക്കി കൊടുത്താൽ മാത്രമേ നമ്മുടെ ചെടികൾ വേരോടുകയുള്ളൂ, നല്ല വായുസഞ്ചാരം കിട്ടുകയും ചെയ്യും. അപ്പോൾ ചുറ്റുഭാഗത്തുനിന്ന് മണ്ണൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ഓരോ കപ്പ് വെച്ച് ഓരോ ചെടിയുടെ ചുവട്ടിലും നമുക്കിതുപോലെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ല കരുത്തോടു കൂടി തന്നെ നമ്മുടെ ചെടിയൊക്കെ വളർന്നു വരുന്നതാണ്. അപ്പോൾ ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമൊക്കെ ഞാൻ ഇങ്ങനെ ചെയ്ത് കൊടുക്കാറുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ ഉണ്ടല്ലോ, ഉള്ളിത്തൊലി, പഴത്തിൻ്റെ തൊലി, അതൊക്കെ ചെറുതായി അരിഞ്ഞ് നമുക്ക് മണ്ണിങ്ങനെ നീക്കി കൊടുത്ത് അതിൻ്റെ ചുവട്ടിലിട്ട് കൊടുത്ത് അതിൻ്റെ മുകളിലായിട്ട് മണ്ണും കൂടെ ഇട്ട് കൊടുത്താൽ നമ്മുടെ ചെടി തഴച്ച് വളർന്ന് നിറയെ പൂക്കളും കായ്കളും ഒക്കെ ഉണ്ടാവും. ഇത് കണ്ടോ, ഇതിലൊക്കെ ഇപ്പോൾ നിറയെ മുളകുണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഈ ചെടിയൊക്കെ ഞാൻ ചെറിയ രീതിയിൽ വെയിൽ കിട്ടുന്നൊരു ഭാഗത്താണ് നട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ മുളക് ചെടിയൊക്കെ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിനൊന്നും മുരടിപ്പൊന്നും വന്നിട്ടില്ല, കുറച്ച് മാത്രമേ ഇതിന് വെയിൽ കിട്ടാറുള്ളൂ. നല്ല വെയിൽ കിട്ടുന്നിടത്ത് ചെടി വെക്കേണ്ട. അങ്ങനെ ചെയ്തപ്പോഴാണ് മുളക് കൃഷി ഉഷാറായത്. നല്ല വെയിൽ കിട്ടുന്നൊരു ഭാഗത്ത് വെച്ചപ്പോൾ ചെടി ആകെ മുരടിച്ച് നശിച്ചു പോവുകയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ചെറിയ രീതിയിൽ കിട്ടുന്നൊരു ഭാഗത്താണ് ഇങ്ങനെ വെച്ച് കൊടുത്തത്. നല്ല രീതിയിൽ തന്നെ ഇതിലൊക്കെ മുളക് പിടിക്കുന്നുണ്ട്. ഇഷ്ടം പോലെ മുളകാണ് ഇതിലൊക്കെ ഉണ്ടായിട്ടുള്ളത്. ഉണ്ടമുളകാണ്, അതുപോലെ ഉജ്ജ്വല മുളക്, സിറാ മുളക് ഒക്കെ നല്ല രീതിയിൽ തന്നെ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ വീട്ടിലേക്ക് ആവശ്യമുള്ളതായ പച്ചക്കറികൾ നമുക്കിതിൽ നിന്ന് തന്നെ വിളവെടുക്കാനായിട്ട് സാധിക്കും. ഒരുപാടൊന്നും വേണ്ട, രണ്ടോ മൂന്നോ തൈകളൊക്കെ നട്ട് പിടിപ്പിച്ചാൽ തന്നെ ഇഷ്ടം പോലെ കിട്ടും. ഇത് കണ്ടോ, ഈ മുളക് നിറയെ ചെടി നിറയെ മുളകാണ്. ഇല ചെറിയ ഇലകളാണ് ഇതിൻ്റെ ഇലകൾ. ഇതിൽ വെള്ളീച്ചയുടെ ശല്യവും കുരുട്ടിപ്പൊന്നും തീരെ ഉണ്ടായിട്ടില്ല കേട്ടോ. അത്രയ്ക്ക് നല്ല ഭംഗിയുള്ളൊരു മുളക് ചെടിയാണിത്. ഉജ്ജ്വല എന്നാണ് ഈ മുളകിൻ്റെ പേര്. ഇത് നമുക്ക് കൃഷിഭവനിൽ നിന്ന് തൈ കിട്ടിയതായിരുന്നു. ഒരുപാട് ഇതിൽ നിന്നും വിളവെടുത്തു. പിന്നെ ഇതാ ഇത് കണ്ടോ, ഇതിൽ ചുവട്ടിൽ നിന്നൊക്കെ തുരുതുരാ കായ്ച്ച് വരുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ ഞാൻ ഈ പച്ചക്കറിയുടെ വേസ്റ്റൊക്കെ മിക്സിയുടെ ജാറിൽ അരച്ചിട്ട് ആഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ അതിന് ചുവട്ടിൽ ഒഴിച്ച് കൊടുക്കാറുണ്ട്. അതും നമ്മുടെ വീട്ടിൽ വെറുതെ കളയുന്ന വേസ്റ്റൊക്കെ വെച്ച് തന്നെയാണ് ഇതിനൊക്കെ ഞാൻ വളം ചെയ്ത് കൊടുക്കാറ്. ഒന്നും പുറത്തു നിന്നൊന്നും വെറുതെ പൈസ കൊടുത്ത് വളം വാങ്ങേണ്ട. നമ്മുടെ വീട്ടിൽ നമ്മൾ വെറുതെ കളയുന്ന സാധനങ്ങൾ വെച്ച് തന്നെ നമുക്ക് ചെടികൾക്ക് നല്ല വളം തയ്യാറാക്കി കൊടുക്കാം. അപ്പം എല്ലാവരും ഇതുപോലൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. മുളകിന് ഏറ്റവും നല്ല വളമാണ് പൊട്ടാഷ് കലർന്ന നമ്മുടെ ചാരവും കഞ്ഞിവെള്ളവും കൂടി ചേർത്ത് ഒഴിച്ചു കൊടുക്കുന്നത്. ആഴ്ചയിൽ രണ്ട് പ്രാവശ്യമെങ്കിലും ഇത് ചുവട്ടിൽ ഒഴിച്ചു കൊടുക്കുക. ഈ വളപ്രയോഗം കൊണ്ട് മാത്രമേ നന്നായിട്ട് മുളക് ഉണ്ടാവുകയുള്ളൂ. അപ്പോൾ ഇതിൽ ഇതിലൊക്കെ നിറയെ ഉണ്ടായിട്ടുണ്ട്. ഇതിൽ പൂക്കളൊക്കെ ഉണ്ടായി വരുന്നുണ്ട്. ഈ പൂവൊക്കെ വരുന്നൊരു സമയത്ത് നമുക്ക് ഫിഷ് അമിനോ ആസിഡും കൂടി ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇഷ്ടംപോലെ മുളക് നമുക്ക് പിടിപ്പിച്ചെടുക്കാൻ സാധിക്കും. എല്ലാത്തിൻ്റെ ചുവട്ടിലും നമുക്കിതുപോലെ മണ്ണിളക്കിയതിന് ശേഷം ഓരോ കപ്പ് വെച്ച് കഞ്ഞിവെള്ളവും ചാരവും കലർത്തിയ ഈ വളം ഒഴിച്ചു കൊടുക്കാം. ഇഷ്ടം പോലെ മുളക് നമുക്കിതിൽ നിന്ന് കിട്ടുന്നതാണ്.
വലിയ ചിലവൊന്നുമില്ലാതെ തന്നെ നമ്മുടെ വീട്ടിലുള്ള ഈ സാധനങ്ങളൊക്കെ വെച്ച് അടിപൊളിയായി നമുക്ക് കൃഷി ചെയ്യാം.